അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലാം ക്ലാസ്സിൻ്റെ Seera പതിനൊന്നാമത്തെ പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അദ്ദറസുൽ ഹാദിയഷറ ബൈഅത്തുൽ അഖബ. മദീനയിൽ വളരെ വേഗം ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരുന്നു. എല്ലാ വീടുകളിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ചർച്ചാ വിഷയം. നുബുവ്വത്തിൻ്റെ പന്ത്രണ്ടാം വർഷം പന്ത്രണ്ട് പേർ മദീനയിൽ നിന്ന് ഹജ്ജിനെത്തി. അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖബയിൽ വെച്ച് കണ്ടുമുട്ടുകയും ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തു. ബൈഅത്തുൽ അഖബ എന്നാണത് അറിയപ്പെടുന്നത്. മക്കയിൽ നിന്ന് മിനായിലേക്ക് പോകുമ്പോൾ മിനായുടെ തുടക്കത്തിലുള്ള മലയിടുക്കാണ് അഖബ. അവിടെ വെച്ച് മദീനക്കാരുമായി രണ്ട് പ്രാവശ്യം ഉടമ്പടി നടന്നിട്ടുണ്ട്. അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്, മോഷ്ടിക്കുകയോ വ്യഭിചരിക്കുകയോ സന്താനഹത്യ നടത്തുകയോ ചെയ്യരുത്, ആരുടെ മേലും വ്യഭിചാരാരോപണം നടത്തരുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളെ ധിക്കരിക്കരുത് എന്നിവയാണ് ആദ്യ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. ഈ സംഘത്തോടൊപ്പം മുസ്അബ് ഇബ്നു ഉമൈറിനെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചു കൊടുത്തു. അടുത്ത വർഷം വലിയൊരു സംഘം മദീനയിൽ നിന്ന് ഹജ്ജിനെത്തി. അവർ എഴുപത്തി അഞ്ച് പേരുണ്ടായിരുന്നു. അവരുമായി അഖബയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടമ്പടി ഉണ്ടാക്കി. ഇതാണ് രണ്ടാം ബൈഅത്തുൽ അഖബ. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോടൊന്നിനെയും പങ്കു ചേർക്കരുത്. നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിൽ നിന്നെല്ലാം എന്നെയും നിങ്ങൾ സംരക്ഷിക്കണം. ഇതായിരുന്നു ആ ഉടമ്പടിയുടെ പ്രസക്ത ഭാഗം. അവർ ചോദിച്ചു, ഞങ്ങൾ ഈ കരാർ നിറവേറ്റിയാൽ ഞങ്ങൾക്ക് എന്തു ലഭിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൈനീട്ടാൻ ആവശ്യപ്പെടുകയും ആ തൃക്കരം പിടിച്ചവർ ബൈഅത്ത് നടത്തുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായകരമായ ഒന്നായിരുന്നു ബൈഅത്തുൽ അഖബ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉബായിഉക്കും അലാ അൻ തംനഊനി മിമ്മാ തംനഊന മിൻഹു നിസാഅക്കും വ അബ്നാഅക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സ്ത്രീകളെയും സന്താനങ്ങളെയും എന്തിൽ നിന്നെല്ലാം പ്രതിരോധിക്കുമോ അതിനെ തൊട്ട് എന്നെയും പ്രതിരോധിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഉടമ്പടി ചെയ്യുന്നു.
പാഠഭാഗം മനസ്സിലായല്ലോ? ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. ഒന്ന്, പന്ത്രണ്ടാം വർഷം ഹജ്ജിന് എത്തിയ മദീനക്കാർ എത്ര? എത്രയാണ്? പന്ത്രണ്ട് പേർ. രണ്ട്, എന്താണ് അഖബ? മക്കയിൽ നിന്ന് മിനായിലേക്ക് പോകുമ്പോൾ മിനായുടെ തുടക്കത്തിലുള്ള മലയിടുക്കാണ് അഖബ. മൂന്ന്, ആദ്യ സംഘത്തോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചു കൊടുത്തത് ആരെയാണ്? മുസ്അബ് ഇബ്നു ഉമൈർ. നാല്, രണ്ടാം ബൈഅത്തിൽ പങ്കെടുത്ത മദീനക്കാർ എത്ര? എത്രയാണ്? എഴുപത്തി അഞ്ച് പേർ. വിവരിക്കാം. ബൈഅത്തുൽ അഖബയിലെ ഉടമ്പടികൾ. അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കരുത്, മോഷ്ടിക്കുകയോ വ്യഭിചരിക്കുകയോ സന്താനഹത്യ നടത്തുകയോ ചെയ്യരുത്, ആരുടെ മേലും വ്യഭിചാരാരോപണം നടത്തരുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളെ ധിക്കരിക്കരുത് എന്നിവയാണ് ആദ്യ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോടൊന്നിനെയും പങ്കു ചേർക്കരുത്. നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിൽ നിന്നെല്ലാം എന്നെയും നിങ്ങൾ സംരക്ഷിക്കണം. ഇതായിരുന്നു രണ്ടാമത്തെ ഉടമ്പടിയുടെ പ്രസക്ത ഭാഗം. അടുത്തത് പൂരിപ്പിക്കുക. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായകരമായ ഒന്നായിരുന്നു ഡാഷ് ബൈഅത്തുൽ അഖബ. ചോദ്യോത്തരങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക, പഠിക്കുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.